I walked across an empty land. I knew the pathway like the back of my hand. I felt the
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത കിഴക്കമ്പലം മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം ദൂരത്തായി വിശാലമായൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. 4.350 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള വലിയൊരു ഇന്റർലോക്ക് പാകിയ വിശാലമായിട്ടുള്ള റോഡാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഗംഭീരമാർന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച വിശാലമായിട്ടുള്ളൊരു മുറ്റത്തേക്കാണ്. വലിയൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വലിയൊരു SUV തന്നെ ഈ ഭാഗത്ത് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. അതിനോടൊപ്പം തന്നെ രണ്ടാമതൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം കൂടി വീടിന് മുൻഭാഗത്തെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ വശങ്ങൾ മുഴുവനായും മനോഹരമായ ബബിൾസ് പാകി കടപ്പാക്കല്ലുകൾ വിരിച്ചാണ് നൽകിയിട്ടുള്ളത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 50 മീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 800 മീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 8 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 15 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി കൊളോണിയൽ മിക്സിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗംഭീരമാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി കാണുവാൻ കഴിയും. നമ്മളിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് ലഭിക്കുക. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്കും ആഞ്ഞിലിയും മഹാഗണിയുമാണ്.
മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗംഭീരമാർന്നിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്കിവിടെ ലഭിക്കുക. ഡബിൾ ഹൈറ്റിൽ ഗംഭീരമാർന്ന ഡിസൈനോട് കൂടിയ ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴെയായി ഭംഗിയാർന്ന തരത്തിലുള്ള വലിയൊരു TV യൂണിറ്റും നമുക്ക് ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ ലഭിക്കുന്നുണ്ട്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സ്പേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗവും. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗംഭീരമാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്.
ഡൈനിങ് ഏരിയ സ്പേസിനോട്
തൊട്ടുചേർന്ന മനോഹരമായിട്ടുള്ള രീതിയിലുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകൾ ഉൾപ്പെടുത്തി മനോഹരമായിട്ടുള്ള മൾട്ടിവുഡുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഗംഭീരമാർന്ന ഒരു ഭാഗമാണ് നമുക്കിവിടെ ലഭിക്കുക. നമ്മളിനി പരിചയപ്പെടുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗമാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ തയ്യാറാക്കിയിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമായതാണ് ഈ കിച്ചൺ. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും മൾട്ടിവുഡ് വർക്കുകളും ഈ കിച്ചണിൻ്റെ പ്രത്യേകതയാണ്. വലിയൊരു റെഫ്രിജറേറ്റർ വെക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്പേസും ഈ കിച്ചണിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഡോർ തുറന്നാൽ നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു വർക്ക് ഏരിയ സ്പേസായിട്ടാണ് ഇവിടം തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ഇനി പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശേഷങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് ഈ വീടിൻ്റെ ബെഡ്റൂമുകളുടെ ഭാഗം. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. 3 ഫേസ് കറണ്ട് കണക്ഷനാണ് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12.5 അടി വീതിയുമുള്ള അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഗാംഭീര്യമാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്കിവിടെ കാണാം. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഓരോ ബെഡ്റൂമിൻ്റെയും ബാത്റൂമുകളിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. 14 അടി നീളവും 12.5 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്.
ഗാംഭീര്യമാർന്ന ഫോൾ സീലിംഗ് വർക്കുകളും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും നമുക്ക് കാണാം. മാറ്റ് ഫിനിഷ് ടൈലുകളിൽ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള ബാത്റൂമാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നമുക്ക് ലഭിക്കുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. മുൻപേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വുഡൻ ഫിനിഷ് നൽകുന്ന ടൈൽ പാറ്റേണുകളാണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലുകൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത് 12 mm തിക്നെസ്സുള്ള ടഫൻ ഗ്ലാസ് ആണ്. അതിന് മുകൾ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു വുഡൻ കൈവരി കൂടി ലഭിക്കുന്നതോടെ ഈ ഭാഗത്തിൻ്റെ ഗാംഭീര്യം ഒന്ന് വേറെ തന്നെയാണ്. ഈ ഭാഗത്ത് നിന്നുമുള്ള വീടിൻ്റെ വ്യൂ മനോഹരമായി തന്നെയാണ് നമുക്ക് അനുഭവവേദ്യമാവുക. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഭാഗമാണ് നമുക്കിവിടെ അപ്പർ ലിവിങ് ഏരിയ സ്പേസായി ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിലും ഗാംഭീര്യമാർന്ന ഒരു ഫോൾ സീലിംഗ് വർക്ക് തന്നെയാണ് നമ്മെ കാത്തിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് വീടിൻ്റെ മെയിൻ ലിവിങ് ഏരിയ സ്പേസിലേക്ക് നോക്കുന്ന ദൃശ്യ ഭംഗിയാണ് നമ്മളിപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഭംഗിയാർന്ന തരത്തിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകി മനോഹരമാക്കിയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ മൾട്ടിവുഡിൽ തന്നെ തീർത്ത വലിയൊരു TV unit കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഈ ഭാഗത്തും ടഫ് ആൻഡ് ഗ്ലാസുകളോട് കൂടി തന്നെയാണ് സെക്യൂരിറ്റി പോർഷൻ ഒരുക്കിയിട്ടുള്ളതും. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം സ്പേസാണ്. 14.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യമാർന്ന ഫോൾ സീലിംഗ് വർക്കുകളും ഈ ബെഡ്റൂമിൽ നമുക്ക് കാണാം. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇനി നാലാമത്തെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളാണ്. വലിയൊരു ബെഡ്റൂം തന്നെയാണ് നാലാമത്തെ ബെഡ്റൂമായും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളതും. മാറ്റ് ഫിനിഷിലാണ് ഈ ബാത്റൂമിലെ ടൈലുകളും പതിച്ചിരിക്കുന്നതും. നമ്മളിനി അടുത്തതായി പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസായി ഉപയോഗപ്പെടുത്താനാവുന്നതാണ് ഈ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗം. മനോഹരമായിട്ടുള്ള ബാൽക്കണി കൂടി ചേരുന്നതോടെ ഈ വീടിൻ്റെ ചിത്രം പൂർത്തീകരിക്കപ്പെടുകയാണ്. നമ്മളിനി വീടിൻ്റെ വിലയിലേക്കാണ് പ്രവേശിക്കുന്നത്. 4.350 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി മനോഹരമായി നിർമ്മിക്കപ്പെട്ട ഈ ഗംഭീര ഭവനത്തിൻ്റെ വില വരുന്നത് 80 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ ഗംഭീര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.